Hi all, Christmas ടൈമൊക്കെ അടുത്ത് വരികയല്ലേ? എല്ലാവരും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കുന്ന തിരക്കായിരിക്കും. അതിന് പറ്റിയ അഫോർഡബിൾ റേറ്റിൽ വരുന്ന കുർത്തീസാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ പർച്ചേസ് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫസ്റ്റ് പ്രോഡക്റ്റ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ടിഷ്യൂ ഫാബ്രിക്കിൽ വരുന്ന ഒരു എ ലൈൻ കുർത്തിയാണ്. ബോഡി പാർട്ട് മിഡിലും സ്ലീവിലും കംപ്ലീറ്റ്ലി ബൂട്ട വർക്കാണ് കൊടുത്തിരിക്കുന്നത്. റൗണ്ട് നെക്ക് കൊടുത്ത് നെക്ക് കംപ്ലീറ്റ്ലി കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും കൊണ്ട് ഹെവി ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ക്രേപ്പ് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിൽ രണ്ട് കളർ ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ഫസ്റ്റ് വരുന്നത് നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. സെയിം പാറ്റേണിലാണ് വരുന്നത്. സിക്സ് ഡബിൾ നയൻ ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു എ ലൈൻ കുർത്തിയാണ്. വീനെക്ക് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. യോക്ക് പോർഷൻ കംപ്ലീറ്റ്ലി ബക്കറ്റ് ഷേപ്പിൽ ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും കൊണ്ട് ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. മിഡിലെ ഗ്യാതറിംഗ് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ക്രേപ്പ് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിലാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരു റോയൽ ബ്ലൂ ആണ്. സെയിം പാറ്റേൺ ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് പ്രോഡക്റ്റ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കാഷ്വൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ എ ലൈൻ കുർത്തിയാണ്. ഫ്രണ്ട് പോർഷൻ കംപ്ലീറ്റ്ലി പാനൽ കട്ടാണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് വരുന്നു. ത്രീ ഫോർ സ്ലീവ് ആണ് വരുന്നത്. ക്രേപ്പ് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. യോക്ക് പോർഷൻ കംപ്ലീറ്റ്ലി കോൺട്രാസ്റ്റ് കളറിൽ ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. റൗണ്ട് നെക്ക് കൊടുത്തിട്ടുണ്ട്. ക്രേപ്പ് ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് ത്രീ ഡബിൾ നയൻ ആണ്. ത്രീ കളർ ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ബ്ലാക്ക് കളറാണ്. കോൺട്രാസ്റ്റ് കളറിൽ ബ്ലാക്കിന് ഭംഗി തോന്നിക്കുന്ന രീതിയിലുള്ള കോൺട്രാസ്റ്റ് കളർ ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സെയിം പാറ്റേണിലാണ് വരുന്നത്. ത്രീ ഡബിൾ നയൻ ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്നത് ഒരു നേവി ബ്ലൂ ആണ്. കോൺട്രാസ്റ്റ് കളർ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സെയിം പാറ്റേണിലാണ് വരുന്നത്. ത്രീ ഡബിൾ നയൻ ആണ്. ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. All India free shipping ആണ്. നെക്സ്റ്റ് പ്രോഡക്റ്റ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഷ്വൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ലിറ്റഡ് കുർത്തിയാണ്. ഓർഗാൻസയാണ് ഇതിന്റെ ഫാബ്രിക് വരുന്നത്. കോൺട്രാസ്റ്റ് കളർ ത്രെഡ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. ത്രീ ഫോർ സ്ലീവ് വരുന്നുണ്ട്. ക്രേപ്പ് ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സ്ലീവിലും ബോഡി കംപ്ലീറ്റ്ലി ലൈനിങ് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് വരുന്നു. ഇതിന്റെ പ്രൈസ് വരുന്നത് ത്രീ ഡബിൾ നയൻ ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു പേസ്റ്റൽ പിസ്ത ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. സെയിം പാറ്റേൺ ആണ്. പ്രൈസ് വരുന്നത് ത്രീ ഡബിൾ നയൻ ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് പ്രോഡക്റ്റ് വരുന്നത് സോഫ്റ്റ് നെറ്റ് കോട്ടയിൽ വരുന്ന ഒരു സ്ലിറ്റഡ് കുർത്തിയാണ്. യോക്ക് പോർഷൻ കംപ്ലീറ്റ്ലി കോൺട്രാസ്റ്റ് കളറിൽ ത്രെഡ് വർക്കും സ്റ്റോണും കൊണ്ട് ഫുള്ളായി ഹെവിയായി ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്.
ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് വരുന്നു. ത്രീ ഫോർ സ്ലീവ് ആണ് വരുന്നത്. ക്രേപ്പ് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫോർ ഫിഫ്റ്റി ആണ്. നെക്സ്റ്റ് വരുന്നത് ഒരു നേവി ബ്ലൂ ആണ്. സെയിം പാറ്റേൺ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫോർ ഫിഫ്റ്റി ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് പ്രോഡക്റ്റ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഏലൈൻ്റെ കുർത്തിയാണ്. Yoke portion completely original cut ബീഡ്സും sugar ബീഡ്സും കൊണ്ട് ഹെവി ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് വരുന്നു. ത്രീ ഫോർ സ്ലീവ് ആണ് വരുന്നത്. ക്രേപ്പ് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. സെയിം വർക്കാണ് കൊടുത്തിരിക്കുന്നത്. Yoke portion completely back portion plain ആയിട്ട് വരുന്നു. ഇതൊരു ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സോഫ്റ്റ് കോട്ടൺ വരുന്ന ഒരു സ്ലിറ്റഡ് കുർത്തിയാണ്. യോക്ക് പോർഷൻ ഡിഫറെന്റ് ടൈപ്പിൽ ഒരു കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും കൊണ്ട് ഹെവി ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർ സ്ലീവ് ആണ് വരുന്നത്. കോട്ടന്റെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഇതൊരു forty six to forty seven inches length വരുന്നുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്നത് സെമി ചന്ദേരി ഫാബ്രിക്കിൽ വരുന്ന പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ടു പീസ് സെറ്റ് ആണ്. യോക്ക് പോർഷൻ കംപ്ലീറ്റ്ലി ഫ്ലോറൽ ഒരു ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. വൈറ്റ് കളർ ത്രെഡ് ആണ് വരുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് വരുന്നു. സെയിം ത്രെഡ് വർക്ക് തന്നെയാണ് സ്ലീവ് കംപ്ലീറ്റ്ലി കൊടുത്തിരിക്കുന്നത്. ക്രേപ്പ് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതൊരു സ്ലിറ്റഡ് കുർത്തിയാണ്. മിഡിൽ പോർഷൻ കംപ്ലീറ്റ്ലി കുഞ്ഞ് ഗ്യാതറിങ് വരുന്നുണ്ട്. ഇതൊരു ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്ത് ആണ് വരുന്നത്. സെമി പാരലൽ സ്ട്രേറ്റഡ് ബോട്ടമാണ് വരുന്നത്. ബോട്ടത്തിന്റെ എൻഡിലെ ഒരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഒരു പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വേസ്റ്റ് ഇലാസ്റ്റിക് ബാൻഡ് ആണ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. സെയിം പാറ്റേണിലാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്. സെയിം ബോട്ടമാണ്, ഇലാസ്റ്റിക് ബാൻഡ് ആണ് ചെയ്തിരിക്കുന്നത്. സെമി പാരലൽ സ്ട്രേറ്റഡ് ബോട്ടമാണ് വരുന്നത്. ലാസ്റ്റ് പ്രോഡക്റ്റ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കാന്ത കോട്ടണിൽ വരുന്ന ഒരു ഏലൈൻ കുർത്തിയാണ്. വീനെക്ക് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. നെക്ക് കംപ്ലീറ്റ്ലി ഒറിജിനൽ മിററും കട്ട് ബീഡ് ഷുഗർ ബീഡ്സ് കൊണ്ട് ഹെവി ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ത്രീ ഫോർ സ്ലീവ് ആണ് വരുന്നത്. കോട്ടന്റെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതൊരു forty seven forty eight inches ആണ് ലെങ്ത് വരുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് വരുന്നു. ഇതിന്റെ പ്രൈസ് വരുന്നത് സിക്സ് ഫോർ നയൻ ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ലിമിറ്റഡ് സൈസസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനായി സെഫോറയുടെ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക.